നമ്മുടെ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി കേരളത്തിൽ പട്ടിണിയില്ലാത്ത കേരളം പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കേരള പിറവി ദിവസം ഇത് യാഥാർത്ഥ്യമായി എന്നുള്ളത് ഒരു അത്ഭുതം തന്നെയാണ്. അതിദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനമാണ് കേരളം. പൂജ്യം ദശാംശം അഞ്ച് അഞ്ച് ശതമാനം മാത്രമാണ് അതിദരിദ്രർ ഉള്ളത്. ഇന്ത്യയുടെ വിദേശ ഉപദേ വിദഗ്ധ ഉപദേശക സമിതി നീതി ആയോഗാണ് ഇത് പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തി ഇവരെ കണ്ടെത്തിയത്. ആ ദശാംശം അഞ്ച് അഞ്ച് ശതമാനം ആളെ കണ്ടെത്തി അവരുടെ ഇല്ലായ്മകൾ മാറ്റുകയാണ് കേരള ഗവൺമെൻറ് ചെയ്തത്. ഈ കണ്ടെത്തൽ ശാസ്ത്രീയമായ നിരീക്ഷണത്തിലാണ്. അറുപത്തിനാലായിരം കുടുംബങ്ങൾ, ഒരു ലക്ഷത്തി മൂവായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വ്യക്തികൾ ആയിരത്തി മുപ്പത്തിരണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പരന്നു കിടക്കുകയാണ്. ഓരോ കുടുംബത്തെയും നേരിൽ കണ്ട് അവരുടെ യഥാ യഥാർത്ഥ വിഷയങ്ങൾ, ഭക്ഷണം, ആരോഗ്യം, വരുമാനം, വീട് എന്നിവയെല്ലാം നിരീക്ഷണം നടത്തി ചോദിച്ച് മനസ്സിലാക്കി ഓരോരുത്തർക്കും വേണ്ടി പ്ലാൻ തയ്യാറാക്കി അവരെ ദാരിദ്ര്യത്തിൽ നിന്ന് സുരക്ഷിത ജീവിതത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തുകയാണ് സംസ്ഥാന ഗവൺമെൻറ്. ഇതൊരു മഹത്തായ യജ്ഞം തന്നെയാണ്. കേരള പിറവി ദിനത്തിലാണ് അതിദരിദ്രമുക്ത സംസ്ഥാനം എന്ന പ്രഖ്യാപനം നടത്തിയത്. സാക്ഷരത പോലെ, ജനകീയാസൂത്രണം പോലെ, സ്ത്രീ ശാക്തീകരണം പോലെ ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഒരു നടപടിയാണ് ഇതിലൂടെ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് ചെയ്തിട്ടുള്ളത്. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ നയിക്കുന്ന കേരള ഗവൺമെൻറ് ഈ കാര്യത്തിൽ ആത്മാർത്ഥമായി പരിശോധിച്ചാൽ എത്ര തന്നെ അഭിമാനിച്ചാലും പോരാ എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് ഇന്ത്യയിലെ ആദ്യത്തെ ഒരേ ഒരു സംസ്ഥാനമാണ്. ലോകത്തിൽ തന്നെ രണ്ടാം സ്ഥാനമാണ് ഈ നമ്മുടെ സംസ്ഥാനത്തിനുള്ളത്. ലോകത്ത് ഉള്ള സംസ്ഥാനങ്ങളെടുത്താൽ രണ്ടാം സ്ഥാനം നമുക്കാണ്. അപ്പം ഇത്രയും വലിയ ഒരു മഹത്തായ പ്രവർത്തനം പല കാര്യങ്ങളും ചെയ്യുന്ന കൂട്ടത്തിൽ അന്തിമമായി കേരള പിറവി ദിനത്തിൽ നടത്തിയ പ്രസ്താവന കേരളത്തിൻ്റെ അഭിമാനമാണ്, അന്തസ്സാണ് എന്ന് പറഞ്ഞു ഗവൺമെൻറ്റിനെയും ബഹുമാന്യനായ മുഖ്യമന്ത്രിയെയും ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു.